നിങ്ങൾ വിവാഹത്തെ പേടിക്കുന്നുണ്ടല്ലേ? എന്തിനാ പേടിക്കുന്നേ? അടിസ്ഥാനപരമായി പറഞ്ഞാൽ സ്ത്രീയും പുരുഷനും അപൂർണമായിട്ടാണ് ഭൂമിയിൽ ജനിച്ചു വീഴുന്നത് തന്നെ. അത് പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു പ്രായം കഴിയുമ്പോൾ നമ്മൾക്ക് വിവാഹപ്രായമായി എന്നൊക്കെ വീട്ടുകാർ പറയുന്ന ആ ഒരു സമയം എത്തുമ്പോൾ നമ്മുടെ ഒരു പാർട്ട്ണറിനെ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് നമ്മുടെ ഒരു ജീവിത പങ്കാളിയെ നമ്മൾ സ്വന്തമാക്കാൻ വേണ്ടി എടുക്കുന്ന തീരുമാനത്തിന്റെ ആദ്യത്തെ അവസ്ഥയാണ് വിവാഹം കഴിക്കുക, അല്ലെങ്കിൽ നമ്മളിൽ പ്രണയം ജനിക്കപ്പെടുക, ഇഷ്ടപ്പെടുക, മറ്റൊരു വ്യക്തിയെ കൂടെ കൂട്ടുക എന്നൊക്കെയുള്ള മാനസിക. പരസ്പരം ആകർഷിക്കപ്പെടുന്ന സ്ത്രീയും പുരുഷനും വിവാഹത്തിലൂടെയാണ് പൂർണ്ണതയിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ ആഗ്രഹ സഫലീകരണത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ പിന്നെ വിവാഹത്തെ പേടിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് അനുയോജ്യമായ പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ ആദ്യം അവരോട് സ്വസ്ഥമായി നമ്മുടെ മനസ്സ് തുറന്ന് സംസാരിക്കുക. പലപ്പോഴും നിങ്ങൾ വിവാഹത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നതിന്റെ പ്രധാന കാരണം നമുക്ക് വരുന്ന പങ്കാളി ടോക്സിക് ആകുമോ, അല്ലെങ്കിൽ നമ്മുടെ റിലേഷൻഷിപ്പ് ലോങ് റണ്ണ് പോകുമോ എന്നൊക്കെയുള്ള പുറമേ നിന്നുള്ള കാഴ്ചപ്പാടുകളിൽ, പുറമേ നിന്നുള്ള അറിവുകളിലൂടെ നിങ്ങളെ പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയാണ് ഇത്. ഈ അവസ്ഥയിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങൾ വായിച്ചു കൂട്ടുന്ന കുറെ പുസ്തകങ്ങളിലൂടെ കണ്ടെത്തുന്ന കുടുംബജീവിതവും മറ്റു പല കാര്യങ്ങളിലൂടെ നിങ്ങൾ എത്തിച്ചേരുന്ന ആവശ്യമില്ലാത്ത അറിവുകളും, ഈ അറിവുകളെയാണ് നിങ്ങൾ ആദ്യം തുരുത്തേണ്ടത്. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ വൈകാരികപരവുമായ ഒരു അടിസ്ഥാന വ്യവസ്ഥയാണ് വിവാഹം. അതിന് നമ്മൾ തയ്യാറെടുക്കുമ്പോൾ മനസ്സുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വ്യക്തിയെ പഠിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തിൽ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ ആ പെൺകുട്ടിയിൽ അടിച്ചേൽപ്പിക്കുന്നതിന് പകരം ഒരു യാത്ര പോകുമ്പോൾ കൂടെ കൂട്ടുന്ന സഹയാത്രികരായിട്ട് മാത്രം കണ്ട് സന്തോഷത്തോടെ ചിരിച്ചും കളിച്ചും സന്തോഷങ്ങൾ പങ്കുവെച്ചും മുന്നോട്ട് പോവുക. അതിലൂടെ നമുക്ക് ജനിക്കപ്പെടുന്ന കുട്ടികളിലും ആ സന്തോഷം പകർന്നു നൽകാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഈ പറയുന്ന വിവാഹത്തെ നമുക്ക് പേടിക്കേണ്ടതായിട്ട് വരില്ല. ഇതിനപ്പുറത്തുനിന്നുള്ള ചിന്തയാണ് വിവാഹത്തെ പേടിക്കേണ്ടുന്നൊരവസ്ഥയിലേക്ക് ഇന്നത്തെ യുവതലമുറ സഞ്ചരിക്കുന്നത്. ടോക്സിക് ആകുന്നതിന് പകരം വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഒരിണയെ കൂടെ കൂട്ടാൻ ശ്രമിക്കുക. Thank you.